എന്തുകൊണ്ട് ഭാരതത്തിലുള്ള ഓരോ സ്ത്രീയും നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യണം? അതിനുള്ള വ്യക്തമായ കാരണങ്ങൾ ഇതാ. കരുത്തായി പ്രതിസന്ധികളിൽ പതറാതെ മുന്നോട്ടു പോയ ഒരു സ്ത്രീ, ആ സ്ത്രീയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് വളർന്ന ഒരു മകൻ, അതാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീക്ക് കരുത്താർജിക്കാൻ ഏറ്റവും വേണ്ടത് എന്താണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. ഭാരതത്തിന്റെ നേതാവായപ്പോൾ അത് അനായാസം ഭാരതത്തിലെ സ്ത്രീകൾക്കായി നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചതും അതിശയമില്ലാത്ത കാര്യമാണ്. മോദിയുടെ വാക്കുകൾ ഇങ്ങനെ: രാജ്യത്തെ താങ്ങി നിർത്തുന്നതിൽ മുൻപന്തിയിലുള്ളവരാണ് സ്ത്രീകൾ. അവരെ മുൻനിരയിലേക്ക് എത്തിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നു. സ്ത്രീകൾക്ക് അവസരങ്ങൾ നൽകിയാൽ മാത്രമേ അവരുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പരമ്പരാഗതമായി അവർ നേരിടുന്ന അല്ലെങ്കിൽ പിന്തുടരുന്ന പദവികളും വേഷങ്ങളുമുണ്ട്. അത്തരം അതിർവരമ്പുകൾ പൊട്ടിച്ചെറിഞ്ഞ് നാരീശക്തികൾ മുന്നോട്ട് വരണം. അതിനായി ഞങ്ങൾ ഡ്രോൺ ദീദി എന്ന പേരിൽ പുതിയ സംരംഭം സ്ത്രീകൾക്കായി ഗ്രാമങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ മുന്നിൽ ഇന്ത്യൻ ആർമിയുടെ വാതിലുകൾ ഇന്ന് തുറക്കപ്പെട്ടിരിക്കുന്നു. എയർഫോഴ്സിൽ പൈലറ്റുമാരായും നിങ്ങൾക്ക് സ്ത്രീകളെ ഇന്ന് കാണാൻ സാധിക്കും. ഞങ്ങൾ അവരെ അതിർത്തികളിലേക്ക് ധൈര്യത്തോടെ പറഞ്ഞയച്ചു. ഇന്ന് നമ്മുടെ പെൺമക്കൾ രാജ്യത്തിനായി സധൈര്യം പോരാടുന്നു. സ്ത്രീകൾ രാജ്യത്തിന്റെ വികസന യാത്രയെ വേഗത്തിലാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സ്ത്രീകൾക്ക് നിരവധി അവസരങ്ങൾ നൽകുന്ന BJPയെ അല്ലാതെ മറ്റാരെയാണ് അവർ പിന്തുണയ്ക്കുക എന്നും പ്രധാനമന്ത്രി ചോദിച്ചു. രാജ്യത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പിന്തിരിപ്പൻ ചിന്താഗതികൾക്കാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മാറ്റം കൊണ്ടുവന്നത് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സ്ത്രീ ശാക്തീകരണമാണ് BJP എക്കാലവും ലക്ഷ്യമിടുന്നത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ സ്ത്രീകളെ മുൻനിരയിൽ എത്തിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പട്നയിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനൊപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിനിടെ വനിതാ വോട്ടർമാരുടെ പിന്തുണ BJPക്ക് ലഭിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. സ്ത്രീ ശാക്തീകരണം എന്താണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞ 9 വർഷങ്ങളാണ് മോദി ഭരണത്തിന് കീഴിൽ കടന്നുപോയത്. സമസ്ത മേഖലകളിലും സ്ത്രീകളുടെ സജീവ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയും വനിതാ സംവരണം പോലെയുള്ള വിപ്ലവകരമായ തീരുമാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്ത മോദി സർക്കാർ ഭാരതത്തിന്റെ ചരിത്രം ഇതിഹാസ തുല്യമാക്കുകയായിരുന്നു. അതിലൊന്നു തന്നെയാണ് ഡ്രോൺ ദീദി പദ്ധതി. സ്ത്രീകൾക്ക് സ്വയം സഹായത്തിനായി 15,000 ഡ്രോണുകൾ. ഇതിനായി ഡ്രോൺ ദീദി പദ്ധതിക്ക് തുടക്കമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. കാർഷിക ആവശ്യത്തിന് വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് പദ്ധതിയിലൂടെ ഡ്രോണുകൾ വാടകയ്ക്ക് നൽകുന്നതാണ് ഈ പദ്ധതി. വിളകൾക്ക് വളങ്ങൾ തളിക്കാനും മറ്റു കാർഷിക ആവശ്യങ്ങൾക്കും ഡ്രോണുകൾ ഉപയോഗിക്കാം. 2023-24, 2025-26 വർഷത്തിലാണ് പദ്ധതി എത്തുന്നത്. പദ്ധതിക്ക് കീഴിൽ വനിതകൾക്ക് ഡ്രോൺ പ്രവർത്തിപ്പിക്കാനുള്ള പരിശീലനവും നൽകും. ഒപ്പം ഇവർക്ക് എല്ലാ മാസവും ഓണറേറിയവും നൽകും. കൃഷിയിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വഴി രാസവളങ്ങളും കീടനാശിനികളും തളിക്കുന്നതിലെ കാര്യക്ഷമത വർദ്ധിക്കും. സ്ത്രീകൾക്ക് സ്വാശ്രയത്വം പ്രദാനം ചെയ്യുന്നതാണ് പദ്ധതി. കൃഷിയിൽ നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വർദ്ധിക്കാനും ഇതുവഴി കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കും. 2023 നവംബർ 28-നാണ് പ്രധാനമന്ത്രി ഡ്രോൺ ദീദി പദ്ധതി ആരംഭിച്ചത്. അടുത്ത 4 വർഷത്തിനുള്ളിൽ കേന്ദ്ര സർക്കാർ വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ നൽകും. ഇതിനായി ഏകദേശം 1261 കോടി രൂപ ഈ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ ബജറ്റിൽ മാറ്റിവെക്കുകയും ചെയ്യും. News desk Karma News.